LPUP പരീക്ഷ ഈ വരുന്ന MAY 18. പേടിച്ചു പോയോ? പേടിക്കണ്ട. ഞാൻ പറഞ്ഞത് Competitive Cracker നടത്തുന്ന ഓഫ്ലൈൻ LPUP സൗജന്യ OMR പരീക്ഷയെക്കുറിച്ചിട്ടാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷ എഴുതി പരിശീലിക്കുന്നതിനായി തികച്ചും PSC മാതൃകയിൽ തന്നെ Competitive Cracker നടത്തുന്ന ഓഫ്ലൈൻ എക്സാം കേരളത്തെ 3 സോണുകളാക്കി തിരിച്ച് തെക്കൻ കേരളം, വടക്കൻ കേരളം, മധ്യ കേരളം എന്നിങ്ങനെ 3 സോണുകളാക്കി തിരിച്ചായിരിക്കും നമ്മൾ ഈ ഒരു എക്സാം നടത്തുന്നത്. എക്സാം മാത്രമല്ല, അന്ന് നല്ല സെഷൻസും ഉണ്ടാവും അധ്യാപകരുമായിട്ടുള്ള. അപ്പൊ ഈ ഒരു കംപ്ലീറ്റ് ഡേ നിങ്ങളുടെ പഠനത്തിന് നല്ലൊരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും. ഇനി വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ നമ്മുടെ പഠനത്തിന്. അപ്പൊ ഈ പഠനം നമുക്കൊന്ന് ഉഷാറാക്കാം, ഉറപ്പല്ലേ? ഈ ഒരു ഓഫ്ലൈൻ സെഷന് രജിസ്ട്രേഷൻ മാൻഡേറ്ററി ആണ്. അതുകൊണ്ട് തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എല്ലാവരും നിർബന്ധമായിട്ടും രജിസ്റ്റർ ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും ഈ ഒരു പരീക്ഷ എഴുതാനുള്ള അവസരം. അപ്പോൾ എല്ലാവരും രജിസ്റ്റർ ചെയ്യുക, നമുക്ക് കാണാം.